നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ജയ്പൂരിലെ ദൈനിക് നവജ്യോതി എന്ന ഒരു ചെറിയ പത്രത്തിൽ സന്തോഷ് ഗുപ്ത എന്ന ലേഖകനാൽ പുറത്തു വന്ന ചില നഗ്ന ചിത്രങ്ങളും വാർത്തയുമാണ് ഇന്ത്യ കണ്ട എക്കാലത്തെയും വലിയ ലൈംഗിക പീഡന കേസിലേക്ക് വഴി തുറന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊണ്ണൂറ്റി രണ്ട് കാലഘട്ടങ്ങളിലായി ഏതാനും യുവാക്കൾ അജ്മീർ ഭാഗത്തെ സ്കൂളുകൾ കേന്ദ്രീകരിച്ച് പതിനഞ്ചിനും ഇരുപതിനും ഇടയിൽ പ്രായമുള്ള വിദ്യാർത്ഥിനികളെ സൗഹൃദം നടിച്ച് വശീകരിച്ച് കൊണ്ടുവന്ന് നഗ്നചിത്രങ്ങൾ പകർത്തി അതിനുശേഷം അത് വെച്ച് ബ്ലാക്ക്മെയിൽ ചെയ്തുകൊണ്ട് പലരെയും കെണിയിൽ വീഴ്ത്തി പലതവണ പീഡിപ്പിക്കുകയായിരുന്നു എന്നാണ് കേസ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് ആദ്യ കേസ് എന്ന് പറയപ്പെടുന്നു. അജ്മീർ സാവിത്രി സ്കൂളിൽ പന്ത്രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടിയുടെ കോൺഗ്രസിൽ ചേരണം എന്നുള്ള ആഗ്രഹത്തെ ചൂഷണം ചെയ്താണ് കോൺഗ്രസ് പാർട്ടിയിൽ ഉന്നത സ്ഥാനത്തിരുന്ന മുഖ്യപ്രതികൾ ആദ്യ പീഡനം നടത്തുന്നത്. പാർട്ടിയിലെ പിടിപാടും മതപരമായ ഉന്നത സ്ഥാനവും ഉള്ളതിനാൽ ധാരാളം പേരെ ഈ വലയിലേക്ക് വീഴ്ത്താൻ അവർക്ക് സാധിച്ചു. നൂറിലധികം പെൺകുട്ടികൾ പീഡിപ്പിക്കപ്പെട്ടു എന്നാണ് കേസിലുള്ളത്. എങ്കിലും ഇരുന്നൂറ്റി അൻപതിലധികം പെൺകുട്ടികൾ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് വിവരം. പ്രതികൾ വിദ്യാർത്ഥിനികളെ ലൈംഗികമായി ചൂഷണം ചെയ്യാൻ ഉപയോഗിച്ച ചില ഫോട്ടോകൾ ഒരു ഫോട്ടോ ലാബ് മാധ്യമപ്രവർത്തകൻ ഈ പത്ര റിപ്പോർട്ടറായ സന്തോഷ് ഗുപ്തയ്ക്കും സ്ഥലത്തെ വിശ്വഹിന്ദു പരിഷത്തിന്റെ പ്രവർത്തകർക്കും ചോർത്തി നൽകിയതോടെയാണ് ഈ വാർത്തകൾ പുറത്തു വന്നത്. ഇരുപതിലധികം പ്രതികളാണ് ഇതിൽ ഉൾപ്പെട്ടിരുന്നത്. അതിലൊരാൾ വിചാരണ നടക്കവേ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ആത്മഹത്യ ചെയ്തു. ഒരാൾ ഇന്നും പിടികിട്ടാ പുള്ളിയാണ്. എട്ട് പേർക്ക് മുൻപ് വിധി വന്നതാണ്. അതിൽ തന്നെ നാല് പേരെ പിന്നീട് കോടതി വിട്ടയച്ചു. അവശേഷിച്ച നഫീസ് ചിസ്തി, നസീം എന്ന ടാർസൻ, സലീം ചിഷ്ടി, ഇക്ബാൽ ഫാട്ടി, സൊഹേൽ ഗനി, സയ്യിദ് സമീർ ഹുസൈൻ എന്നിവരെയാണ് കഴിഞ്ഞ ദിവസം കോടതി പത്ത് വർഷം തടവിനും അഞ്ച് ലക്ഷം രൂപ പിഴയ്ക്കും ശിക്ഷ വിധിച്ചത്. പ്രസിദ്ധമായ അജ്മീർ ദർഗയിൽ ജോലി ചെയ്യുന്നവരും ഖാദിമുകളുമായി ബന്ധപ്പെട്ടവരും സുഫി സന്യാസി ഖ്വാജ മൊയ്തീൻ ഹസൻ ചിഷ്ടിയുടെ ദർഗയുടെയും അജ്മീർ യൂത്ത് കോൺഗ്രസിൻ്റെയും അജ്മീർ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെയും സംരക്ഷകർ ഉൾപ്പെടെ വലിയ സ്വാധീനമുള്ള കുടുംബങ്ങളിലെ സമ്പന്നരായ യുവാക്കളാണ് സ്കൂൾ വിദ്യാർത്ഥിനികളായ പെൺകുട്ടികൾക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയത്. ഇവരിൽ ഏറ്റവും സ്വാധീനം ചെലുത്തിയത് ഫാറൂഖ് ചിഷ്ടിയും നഫീസ് ചിസ്തിയും ആയിരുന്നു. അധികാരവും സമ്പത്തും മതപരമായ മേധാവിത്വവുമുള്ള യൂത്ത് കോൺഗ്രസ് നേതാക്കളായിരുന്നു അവർ. രാഷ്ട്രീയമായും സാമ്പത്തികമായും മതപരമായും പ്രാദേശിക സ്വാധീനമുള്ള ഉന്നതരായ ആളുകൾ ഇരകളാക്കപ്പെട്ട സാധാരണക്കാരെ എല്ലാ തരത്തിലും ബ്ലാക്ക്മെയിൽ ചെയ്യുകയായിരുന്നു. തെളിവുകൾ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങളും നടന്നു. പെൺകുട്ടികളുടെ കുടുംബാംഗങ്ങൾ സമ്മർദ്ദം കാരണം നഗരം വിട്ടു. അങ്ങനെ പലതരത്തിൽ കേസുകൾ ഇല്ലാതാക്കാൻ അവർ ശ്രമിച്ചെങ്കിലും പീഡിപ്പിക്കപ്പെട്ട ആറിലധികം പെൺകുട്ടികൾ ആത്മഹത്യ ചെയ്ത വാർത്തകൾ കൂടി പുറത്തു വന്നതോടെയും മുഖ്യപ്രതികൾ മുസ്ലിങ്ങളും ഇരകളിൽ ഭൂരിഭാഗവും ഹിന്ദുക്കളും ആയിരുന്നതിനാലും കേസിന് പെട്ടെന്ന് പുതിയൊരു മാനം കൈവന്നു. അതിനെ തുടർന്ന് വിവിധ സംഘടനകൾ ഇടപെടുകയും പ്രക്ഷോഭങ്ങൾ നടക്കുകയും നഗരം സ്തംഭിക്കുകയും ചെയ്തു. അങ്ങനെ വലിയ ജനകീയ പ്രക്ഷോഭങ്ങളിലൂടെ കേസ് പുറംലോകമറിഞ്ഞു. പ്രതികൾ അറസ്റ്റിലായി. പ്രതികളെ എത്രയും പെട്ടെന്ന് പിടികൂടണം എന്ന അന്നത്തെ രാജസ്ഥാൻ മുഖ്യമന്ത്രി ഭൈരോൺ സിംഗ് ഷെഖാവത്തിന്റെ കർശന നിർദ്ദേശം പോലും അട്ടിമറിക്കപ്പെടുന്ന തരത്തിൽ അന്ന് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും രാഷ്ട്രീയ നീക്കങ്ങൾ ഉണ്ടായതായി പറയപ്പെടുന്നു. മുപ്പത്തിരണ്ട് വർഷക്കാലം നീണ്ട ഒരു വലിയ കേസിൽ വിധി വന്നുവെങ്കിലും നീതി നടപ്പിലായോ എന്നത് സംശയകരമാണ്. നൂറ് മേന്മകൾക്കപ്പുറം ആയിരം ന്യൂനതകളുള്ള ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയ്ക്ക് നീതി ഇങ്ങനെ നടപ്പിലാക്കാനേ സാധിക്കൂ എന്നതോർത്ത് നിശബ്ദത പാലിക്കാം.